ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് ചക്ക വരട്ടിയതെന്ന് കാണിച്ചു തരാം. ഞങ്ങൾക്ക് ചക്ക വരട്ടിയിട്ട് അങ്ങനെ പരിചയമില്ല. എൻ്റെ അച്ഛമ്മയോ അമ്മമ്മയോ ഇവരാരും അങ്ങനെ ചക്ക വരട്ടണ ആൾക്കാരൊന്നുമല്ല. സാധാരണ എല്ലാവർക്കും അമ്മമ്മയോ അല്ലെങ്കിൽ അച്ഛമ്മയോ ഇവരൊക്കെയാണല്ലോ ചക്ക വരട്ടി കൊടുക്കാറ്. അങ്ങനെ ഞങ്ങൾ ചക്ക വെക്കാറേ ഉള്ളൂ. ശരിക്കും ചിലപ്പോൾ അത് ഒരു റിസ്ക്കുള്ള കാര്യം ആയതുകൊണ്ടായിരിക്കും. ഞങ്ങൾക്ക് ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ പഴുത്തതാണെങ്കിൽ ഞങ്ങൾ അപ്പം തന്നെ കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പച്ചച്ചക്കയാണെങ്കിൽ വെക്കും ചെയ്യും. അങ്ങനെ ഈ പഴുത്ത ചക്ക നല്ലോണം നന്നാക്കിയിട്ട് കഴുകണം. പിന്നെ ചക്ക നല്ലോണം വേവിക്കണം. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തത്. ആക്ച്വലി ഇത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്സിയിലടിക്കണം, പക്ഷേ ഞങ്ങൾ ആ സ്റ്റെപ്പ് മറന്നുപോയി. അങ്ങനെ വരട്ടാൻ സ്റ്റാർട്ട് ചെയ്തു. ഇത് ഉരുളിയിലേക്ക് ഈ വേവിച്ച ചക്ക ഞങ്ങളിട്ടു. ഇത് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ കിട്ടായിരുന്നു എന്ന് പിന്നെയാണ് തോന്നിയത്. പിന്നെ ഇതൊരു ലോങ് പ്രോസസ്സാണ്. അങ്ങനെ ഞങ്ങൾ ചക്ക കുറേ നേരം ഇങ്ങനെ ഇളക്കി ഇളക്കി ക്ലോക്ക് വൈസിലൊക്കെ ഇളക്കി അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം നെയ്യൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിലൊക്കെ എത്തും. പക്ഷേ ഇപ്പോഴും കൈ നല്ലോണം വിട്ട് വെക്കണം, അല്ലെങ്കിൽ കൈയിലേക്ക് കൈ പൊള്ളാൻ സാധ്യത ഉണ്ട്, അതിന്നിങ്ങനെ തെറിക്കും. കുറേ ഇങ്ങനെ ഇളക്കി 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 കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മടുത്ത്. പിന്നെ ഈ ഒരു രീതിയിലേക്ക് ഈ ഒരു കൺസിസ്റ്റൻസി മതിയെന്ന് ഞങ്ങൾ തീരുമാനിച്ച്. പിന്നെ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂനട്ടൊക്കെ ഞങ്ങൾ ഇട്ടുകൊടുത്ത്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്.